കേരളത്തിന്റെ പരമ്പരാഗത നാടകാഭിനയ രൂപമാണ് കൂടിയാട്ടം. ഇപ്പോഴും നിലനിൽക്കുന്ന ഒരേയൊരു പ്രാചീന സംസ്കൃത നാടകരൂപമാണിത്. ആംഗികം, വാചികം, ആഹാര്യം, സാത്വികം എന്നിങ്ങനെ നാലുവിധ അഭിനയങ്ങളെ കൂട്ടിയിണക്കി നൃത്തവാദ്യങ്ങളോടുകൂടിയാണ് കൂടിയാട്ടം അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തിയൊന്നിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ആദ്യ ഭാരതീയ കലാരൂപമാണ് കൂടിയാട്ടം. കൂത്തിനെപ്പോലെ ക്ഷേത്രവളപ്പിലെ കൂത്തമ്പലത്തിലാണ് കൂടിയാട്ടവും അവതരിപ്പിക്കുന്നത്. ഒന്നിലധികം അഭിനേതാക്കൾ പ്രത്യക്ഷപ്പെടുന്ന കൂടിയാട്ടത്തിൽ ചാക്യാർ പുരുഷവേഷവും നങ്ങ്യാർ സ്ത്രീവേഷവും കെട്ടുന്നു. പാടുക, കുഴിത്താളം പിടിക്കുക എന്നീ പ്രവൃത്തികൾ നങ്ങ്യാരാണ് ചെയ്യുന്നത്. കൂടിയാട്ടത്തിലെ പ്രധാന വാദ്യോപകരണം മിഴാവാണ്. നമ്പ്യാരാണ് മിഴാവ് കൊട്ടുന്നത്. ചാക്യാരെ ചുട്ടികുത്തുന്നതും വേഷം കെട്ടാൻ സഹായിക്കുന്നതും മംഗളശ്ലോകം ചൊല്ലുന്നതും ഗദ്യപ്രബന്ധം ചൊല്ലി സദസ്യർക്ക് വിവരിച്ചു കൊടുക്കുന്നതും നമ്പ്യാർ തന്നെ. മിഴാവിന് പുറമേ കുഴിത്താളം, ഇടയ്ക്ക, കുഴൽ, ശംഖ് തുടങ്ങിയവയാണ് ഉപയോഗിക്കുന്ന മറ്റു വാദ്യങ്ങൾ. കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന സംഗീതം സോപാനസംഗീത ശൈലിയിലുള്ളതാണ്. നിലവിളക്കും തിരശ്ശീലയും രംഗസജ്ജീകരണങ്ങളിൽപ്പെടുന്നു. കുരുത്തോല, കുലവാഴ, ഇളനീർക്കുല, നിറപറ തുടങ്ങിയ മംഗളവസ്തുക്കൾ കൊണ്ട് രംഗമണ്ഡപം അലങ്കരിക്കും. കുലദൈവങ്ങളെ വന്ദിക്കൽ, അക്കിത്ത ചൊല്ലൽ, ക്രിയ ചവിട്ടുക, അരങ്ങ് തളിക്കുക, നടന്റെ പ്രവേശനവും അങ്കത്തിലെ ആദ്യവാക്യം ചൊല്ലലും, ആദ്യാവസാനം അഭിനയം, പുരുഷാർത്ഥങ്ങളുടെ അഭിനയം, യഥാർത്ഥ കൂടിയാട്ട അവതരണം, അങ്കം മുടിക്കൽ എന്നിങ്ങനെയാണ് അവതരണക്രമം. പൂർണ്ണരൂപത്തിൽ ഒരു കൂടിയാട്ടം അവതരിപ്പിക്കാൻ നാൽപ്പത്തിയൊന്ന് ദിവസങ്ങൾ വേണ്ടിവരും. ഭരതമുനി നിർദ്ദേശിച്ച ആട്ടവിധി പ്രകാരമാണ് കൂടിയാട്ടം അവതരിപ്പിക്കുന്നത്. അഭിനയത്തിന് നൃത്തത്തേക്കാൾ പ്രാധാന്യമുള്ള കൂടിയാട്ടത്തെ അഭിനയത്തിന്റെ അമ്മ എന്ന് വിശേഷിപ്പിക്കുന്നു. തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യക്ഷേത്രം എന്നിവിടങ്ങളിൽ വർഷം തോറും കൂടിയാട്ട അവതരണം നടത്തിവരുന്നുണ്ട്. കഥകളിയുടെയും കൂടിയാട്ടത്തിന്റെയും പുനരുദ്ധാരണത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് മാർഗി. ആസ്ഥാനം തിരുവനന്തപുരത്താണ്. അമ്മന്നൂർ മാധവ ചാക്യാരാണ് കൂടിയാട്ടത്തിന്റെ കുലപതി എന്ന് അറിയപ്പെടുന്നത്.
പൈങ്കുളം രാമചാക്യാർ, മാണി മാധവ ചാക്യാർ, അമ്മന്നൂർ മാധവ ചാക്യാർ തുടങ്ങിയവർ ഈ കലാരംഗത്ത് അതുല്യമായ സംഭാവനകൾ നൽകിയവരാണ്. കൂടിയാട്ടത്തെക്കുറിച്ച് നാട്യകൽപദ്രുമം എന്ന കൃതി രചിച്ചത് മാണി മാധവ ചാക്യാരാണ്.